നമസ്കാരം. ഈ ചിത്രം നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ടാവും. യുദ്ധം അവശേഷിപ്പിക്കുന്ന ഒരു രാജ്യത്തിന് മേൽ പരമാധികാരം ചോദ്യം ചെയ്തുകൊണ്ട് മറ്റൊരു രാജ്യം അധിനിവേശം നടത്തുമ്പോൾ, ആക്രമണം പച്ചക്ക് നടത്തുമ്പോൾ ആ രാജ്യം അനുഭവിക്കുന്ന ദുരിതം കേവലം ഒരു രാജ്യത്തിന് മേലുള്ള ആക്രമണത്തിൻ്റെ തുടർച്ച മാത്രമല്ല, ലോകത്തിലുള്ള മനസാക്ഷിയെ ആകെ വേദനിപ്പിക്കുന്ന, ഏതൊരു മനുഷ്യനെയും കുഴപ്പത്തിലാക്കുന്ന ഒരു യുദ്ധമായി മാറുന്നത് എങ്ങനെയാണ് എന്ന് VIETNAM ഇൽ നിന്നുള്ള ഈ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും പറഞ്ഞ് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ഓർമ്മയിൽ ഉള്ള വേദനയുള്ള ആഘാതമേൽപ്പിച്ച ഏറ്റവും വലിയ ചിത്രം ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും. അമേരിക്ക VIETNAM ഇനെ ഏകപക്ഷീയമായി ആക്രമിച്ച, അവിടെ നാപ്പാം ബോംബുകൾ വർഷിച്ച ഒരു കാലത്തിൻ്റെ ഓർമ്മയാണ് ഈ ചിത്രം. ഇന്നെന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇന്ന് അമേരിക്ക ഏറ്റവും ഒടുവിൽ ഇറാനിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ തുടർച്ചയായി അമേരിക്ക ഇറാനിൽ നേരിട്ട് ആക്രമണം നടത്തുകയും അവിടുത്തെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടുകയും മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മണിക്കൂറുകൾക്ക് ശേഷം സമാധാനത്തിനായി TRUMP ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ ചിത്രത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഈ ചിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇറാനുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ അറിയണം. ഒന്നര ആഴ്ച മുമ്പ് ഇറാന്റെ വിദേശകാര്യമന്ത്രി മനുഷ്യാവകാശ കൗൺസിലിൽ അമേരിക്കയുമായി ഉഭയകക്ഷി ചർച്ചകൾക്കായി തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്ന് പ്രഖ്യാപിച്ചത്. പിന്നീട് ചർച്ചയ്ക്കായി ക്ഷണിച്ചവർ നേരിട്ട് തന്നെ ആക്രമണം അഴിച്ചുവിട്ടു അമേരിക്ക. എന്നിട്ട് സമാധാന ചർച്ചയും നടത്തി, വെടിനിർത്തലും പ്രഖ്യാപിച്ചു. TRUMP ഇങ്ങനെ ഒരു ഊരാക്കുടുക്കിൽ പെട്ടുപോയത് പോലെ തലതല്ലി വിളിച്ച് സമാധാനത്തിന് ആഹ്വാനം ചെയ്തത് എന്തുകൊണ്ടാണ്? ഏതോ വലിയ കുരുക്കിൽ നിന്ന് തടി കൈച്ചലാക്കിയതുപോലെ ഓടി രക്ഷപ്പെട്ടത് ഏതായാലും അമേരിക്കയ്ക്ക് ശക്തിയില്ലാഞ്ഞിട്ടൊന്നുമല്ല എന്ന് നമുക്കൊക്കെ അറിയാലോ. അമേരിക്ക വിചാരിച്ചാൽ ഇറാനെ പൂട്ടിക്കെട്ടുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് മൂന്ന് ആണവ നിലയങ്ങളിൽ ബോംബിട്ടിട്ട് അമേരിക്ക പിൻവാങ്ങിയത്, TRUMP സമാധാനത്തിനായി ഇറങ്ങിത്തിരിച്ചത്? അതിനു പിന്നിൽ സമാധാന നൊബേൽ മോഹം മാത്രമല്ല, രാജ്യത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് മറ്റു ചില തോന്നലുകൾ, തിരിച്ചറിവുകൾ കൂടിയുണ്ട്. അതിലൊന്നിലേക്കുള്ള വാതിലാണ് യഥാർത്ഥത്തിൽ ഈ ചിത്രം. ആ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു രാജ്യത്തെ ഈ മട്ടിലാക്കി തീർത്തിട്ട് എങ്ങും എത്താതെ പോയ അമേരിക്കയുടെ പാതകത്തെ ലോകം എക്കാലവും ചോദ്യം ചെയ്യുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. എന്ത് നീതിയാണ് ഈ ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ ചരിത്രം അറിയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കും. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സംഘർഷം നടക്കുന്നതിനിടയിൽ അതിൻ്റെ തീവ്രത കുറക്കാനുള്ള ഇടപെടലുകൾ നടത്തുന്നതിന് പകരം അതിലൊരു ലക്ഷ്യം നേരിട്ട് ആക്രമിക്കുന്നത് ഏത് അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ ഭാഗമാണ്? ഈ ചോദ്യം ലോകം ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഇറാൻ പ്രശ്നത്തിൽ സമാധാനത്തിനായി TRUMP ഇറങ്ങിത്തിരിച്ചത്. പറഞ്ഞു വന്നത് VIETNAM ആക്രമണത്തെക്കുറിച്ചാണ്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഇറാനെതിരെ യുദ്ധം തുടങ്ങിയ പശ്ചാത്തലത്തിൽ അമേരിക്ക മുമ്പ് കിഴക്കനേഷ്യൻ രാജ്യമായ VIETNAM ഇൽ നടത്തിയ സൈനിക നടപടി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ലോകം. ഇറാനും VIETNAM ഉം തമ്മിൽ എന്താണ് ബന്ധമെന്ന് നെറ്റിച്ചുളിക്കും നിങ്ങൾ ചിലപ്പോൾ. ഒരു മതരാഷ്ട്രത്തെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തെയും തമ്മിൽ എങ്ങനെയാണ് ബന്ധിപ്പിക്കുക? അതിനുത്തരം ഇതാണ്. രണ്ട് രാജ്യങ്ങളും നേരിട്ടത് സമാന ഭീഷണിയാണ്. രണ്ട് പരമാധികാര രാജ്യങ്ങൾ.
VIETNAM വിജയകരമായി പ്രതിരോധിച്ചതും ഇറാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരുന്നതും ഒരേ കാര്യത്തിലേക്കാണ്. അന്നും അമേരിക്കക്ക് വലിയ സൈനിക സംവിധാനങ്ങളുണ്ടായിരുന്നു. അക്കാലത്തെ ഏറ്റവും അത്യാധുനിക ആയുധങ്ങൾ അവരുടെ കയ്യിൽ അക്ഷയപാത്രത്തിൽ നിന്ന് എന്ന പോലെ ലഭ്യവുമായിരുന്നു. പക്ഷെ VIETNAM ഇന് അന്ന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ഇറാന്റെ പകുതി പോലും പവർ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഹോച്ചിമിൻ എന്ന നേതാവിൻ്റെ ഒരു ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തിനേക്കാൾ സ്വയംഭരണത്തെക്കാൾ മൂല്യവത്തായി മറ്റൊന്നും ഇല്ല എന്ന വാക്കിനു പിന്നിൽ മുഴുവൻ VIETNAM ജനതയും ഒന്നിച്ച് അണിനിരക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആരംഭിച്ച VIETNAM ജനതയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഫ്രഞ്ചുകാരുമായുള്ള യുദ്ധാനന്തരം അമ്പത്തിനാലിലെ ജനീവ കരാർ പ്രകാരം VIETNAM ഇന് സ്വയംഭരണ സ്വാതന്ത്ര്യം നൽകാൻ തീരുമാനമായി. പക്ഷേ ചുമ്മാ അങ്ങ് സ്വാതന്ത്ര്യം നൽകുകയായിരുന്നില്ല ചെയ്തത്. ഉത്തര അക്ഷാംശം പതിനേഴ് ഡിഗ്രിയിൽ തിരശ്ചീനമായി VIETNAM ഇനെ രണ്ട് രാജ്യമായി വിഭജിച്ചുകൊണ്ടാണ് ജനീവ കരാർ തയ്യാറാക്കിയത്. VIETNAM ഇലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അതിനെ എതിർത്തുവെങ്കിലും അമേരിക്കയ്ക്ക് താല്പര്യമുള്ള കുറച്ചുപേരും ആ രാജ്യത്തുണ്ടായിരുന്നു. അവരുടെ സഹായത്തോടെ ജനീവ കരാർ നടപ്പിലാക്കുകയും ദക്ഷിണ VIETNAM ഇൽ അവരുടെ നേതൃത്വത്തിൽ ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്തു. സമാന കാലത്ത് നടന്ന കൊറിയൻ യുദ്ധത്തിന്റെ അവസാനവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ ഇതേ ജനീവ കൺവെൻഷനിലെ കരാർ പ്രകാരമായിരുന്നു. അത് ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്ന ഒരധ്യായമാണ്. കൊറിയയെയും രണ്ട് ഭാഗമായി വിഭജിക്കുകയാണ് പ്രശ്നപരിഹാരം എന്ന് പറഞ്ഞ് അവർ ചെയ്തത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം കോളനി വാഴ്ചകൾ അവസാനിപ്പിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പാശ്ചാത്യ ശക്തികൾ പലയിടത്തും ഇതേ നയമാണ് പിന്തുടർന്നത് എന്ന് കാണാം. അത് ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കപ്പെട്ട ഇവിടെയായാലും ഇസ്രായേലും പലസ്തീനുമായി വിഭജിക്കപ്പെട്ട പലസ്തീനിലെ ബ്രിട്ടീഷ് മാൻഡേറ്റ് ആയാലും കഥ സമാനമാണ്. ബഹുഭൂരിപക്ഷം ജനങ്ങളും വിഭജനത്തെ എതിർത്തതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മുതൽ തന്നെ VIETNAM ഏകീകരിക്കുന്നതിനുള്ള ശക്തമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും വിഭജിക്കപ്പെട്ട ഇരു രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഹോച്ചിമിന്റെ നേതൃത്വത്തിലുള്ള ഉത്തര VIETNAM സൈന്യവും അതിനായുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. ദക്ഷിണ VIETNAM ഇലെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. പ്രസിഡന്റ് ആയ നോഡിൻ ഏമിന്റെ ദുർഭരണത്താൽ ജനങ്ങൾ അങ്ങേയറ്റം പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു. തങ്ങളുടെ പിടി പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ അമേരിക്ക സൈനിക അട്ടിമറിയിലൂടെ ഡിൻ യേമിനെ പുറത്താക്കുകയും വധിക്കുകയും പട്ടാള ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ അമേരിക്കൻ സൈന്യം നേരിട്ട് VIETNAM ഇൽ ഇടപെടുകയും ഉത്തര VIETNAM ഇനെതിരെ കടുത്ത സൈനിക നടപടി ആരംഭിക്കുകയും ചെയ്തു. തങ്ങൾക്ക് നേരെ സർവായുധവുമായി തങ്ങളുടെ തന്നെ നാട്ടുകാരിൽ ചില കരിങ്കാലികളുടെ സഹായത്തോടുകൂടി ആക്രമണം ആരംഭിച്ചപ്പോഴും ആ ജനത ഭയന്ന് പിന്മാറിയില്ല. പകരം അവർ ചെയ്തത് മറ്റൊന്നായിരുന്നു, മുന്നോട്ട് നീങ്ങാനാണ്. ഹോച്ചിമിൻ എന്ന തങ്ങളുടെ നേതാവിന് പിന്നിൽ അണിനിരന്ന് അവർ പ്രതിരോധിക്കാൻ ആരംഭിച്ചു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആക്രമണത്തിന് നേരെ VIETNAM ജനത വിയറ്റ് കോങ് ഗറില്ലകളുടെയും വടക്കൻ VIETNAM ഇന്റെ ജനകീയ സൈന്യത്തിന്റെയും നേതൃത്വത്തിൽ അസാമാന്യ ധൈര്യത്തോടെ ചെറുത്തുനിന്നു. ഹോച്ചിമിൻ ട്രയൽ പോലുള്ള ലോജിസ്റ്റിക് പാതകൾ ശത്രുവിന്റെ ആധുനിക സൈനിക ശക്തിയെ നേരിടാൻ അവരെ സഹായിച്ചു. ഗ്രാമീണരായ കർഷകർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർ പോലും ഈ പോരാട്ടത്തിൽ പങ്കാളികളായി.
വിയറ്റ്നാമികൾക്ക് ഈ യുദ്ധം ഒരു പീപ്പിൾസ് വാർ ആയിരുന്നു. അവിടെ ഓരോ വ്യക്തിയും സ്വാതന്ത്ര്യത്തിനായി സമർപ്പിതരായി അണിനിരന്നു. അമേരിക്കയുടെ ഏറ്റവും ക്രൂരമായ ആയുധ പ്രയോഗം ഏജന്റ് ഓറഞ്ച് പോലുള്ള രാസായുധങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് എഴുപത്തിയൊന്ന് കാലഘട്ടത്തിൽ വനങ്ങൾ നശിപ്പിക്കാനും VIETNAM ഗറില്ല പോരാളികളുടെ ഒളിത്താവളങ്ങൾ തുറന്നു കാട്ടാനും ലക്ഷ്യമിട്ട് ഡൈഓക്സിൻ അടങ്ങിയ ഈ രാസായുധം വൻതോതിൽ തളിച്ചത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ചെയ്തതുപോലെ തന്നെ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയായിരുന്നു. ഏജന്റ് ഓറഞ്ച് ക്യാൻസർ, ജനന വൈകല്യങ്ങൾ, ന്യൂറോ സംബന്ധിയായ നിരവധി രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമായി. ലക്ഷക്കണക്കിന് വിയറ്റ്നാമുകാരും അവരുടെ പിന്മുറക്കാരും ഇന്നും ഈ ദുരന്തത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഹെക്ടർ വനങ്ങൾ, കൃഷിയിടങ്ങൾ, ജലസ്രോതസ്സുകൾ എന്നിവ നശിപ്പിക്കപ്പെട്ടു. ഇത് ജനങ്ങളുടെ ഉപജീവനത്തെ തന്നെ തകർത്തു. ഇതുകൂടാതെ തീവ്രമായ പൊള്ളലേൽപ്പിക്കുന്ന നാപ്പാം ബോംബുകൾ സാധാരണക്കാരെ, പ്രത്യേകിച്ച് കുട്ടികളെ ലക്ഷ്യമിട്ട് അമേരിക്ക പ്രയോഗിക്കുകയുണ്ടായി. നാപ്പാം ഗേൾ എന്ന പ്രസിദ്ധമായ ഈ ചിത്രം, ക്രൂരതയുടെ ചിത്രം, ലോകം കണ്ട പ്രതീകമാണ്. വിയറ്റ്നാമിൽ അമേരിക്ക എന്തു ചെയ്തു എന്നതിൻ്റെ പ്രതീകമാണ്. ഇന്നിപ്പോൾ അവിടെ ആണവായുധമുണ്ട്, അത് നമ്മൾ തകർക്കണം എന്നൊക്കെ പറഞ്ഞ് അമേരിക്ക രംഗത്ത് വരുന്നില്ലേ? പണ്ട് ഇറാഖിൽ അവിടെ രാസായുധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നില്ലേ? ഇതെല്ലാം ആദ്യം ഉണ്ടാക്കിയതും പ്രയോഗിച്ചതും ഇതേ അമേരിക്കയാണ്. ലോകത്ത് മറ്റൊരു രാജ്യവും ചെയ്യാത്ത ക്രൂരതയാണ് അവർ വിയറ്റ്നാമിലടക്കം ചെയ്തത്. അവിടെ ജൈവായുധത്തിന് സമാനമായ ജൈവായുധത്തിന് പിന്നാലെയുള്ള രാസായുധം അടക്കം പ്രയോഗിച്ച അമേരിക്കയാണ് പറയുന്നത് അവിടെ ഇതുണ്ട്, ഞങ്ങളെ കയ്യിലൊക്കെ ഉണ്ട്, ഞങ്ങൾ സൂക്ഷിച്ചോളാം, അവിടെ ഉണ്ട്, അത് അവരുപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ രാജ്യത്തിലെ മൂന്ന് കേന്ദ്രങ്ങളെ ആക്രമിച്ചത്. എങ്ങനെയുണ്ട്? എന്തായാലും നിരന്തരമായ ഈ ദുരന്തങ്ങൾക്കിടയിലും അവർ ഒരിക്കലും VIETNAM ജനത പോരാട്ടം ഉപേക്ഷിച്ചില്ല. അവരെ പ്രചോദിപ്പിക്കാനും ഒരുമിച്ച് നിർത്താനും ഹോച്ചിമിൻ എന്ന അവരുടെ ഒരു നേതാവിന് കഴിഞ്ഞു. വിയറ്റ്നാമിലെ ജനതയ്ക്ക് ഈ പതിറ്റാണ്ട് നീണ്ടുനിന്ന സഹന സമരത്തിന്റെ അവസാനമുണ്ടായ അമേരിക്കൻ സൈന്യത്തിന്റെ പരാജിതരായുള്ള പിന്മാറ്റം അവരുടെ ദീർഘകാല പോരാട്ടത്തിന്റെ, സാമ്രാജ്യത്വത്തിനെതിരെ, അനീതിക്കെതിരെ, സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിലെ വിജയമാണ്. നിന്റെ ശത്രു എത്ര ശക്തനാണെങ്കിലും ജനത ഒന്നിച്ചാൽ വിജയം നിന്റേത് എന്നാണ് ആ ജനതയിലൂടെയും അവരെ നയിച്ച ഹോച്ചിമിൻ എന്ന നായകനിലൂടെയും ലോകം പഠിച്ച പാഠം. ഇറാനും സമാന സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. അവർക്കിടയിൽ തന്നെയുള്ള ശത്രുക്കളെ സ്വാധീനിച്ച് അവരുടെ മേൽ അഗ്നിമഴയായി ബോംബുകൾ വർഷിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞേക്കാം. പിന്നാലെ അമേരിക്കയ്ക്ക് അവരെ പിന്തുണച്ച് രംഗത്തെത്താൻ കഴിഞ്ഞേക്കാം. അതിലും കൂടിയ ആയുധ ഇനങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് ലോകം കണ്ടതാണ്. പക്ഷേ അവരെ എത്ര നാൾ ഒരുമിച്ച് നിർത്തിയ ഒരു ആത്മീയ നേതാവിൻ്റെ ആഹ്വാനത്തിനായി പോരാടാൻ കാത്തിരിക്കുന്ന ഒരു ജനത അപ്പോഴും അവിടെ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചാനലിന് നേരെ ബോംബിട്ട ശേഷവും ചോര പുരണ്ട കൈകളുമായി വാർത്താവതരണം തുടർന്ന റിപ്പോർട്ടർമാർ തെളിയിക്കുന്നത് അതാണ്. കീഴടങ്ങാൻ തയ്യാറല്ലാത്ത ഒരു ജനതയെ എത്ര വലിയ ആയുധ ബലം കയ്യിലുണ്ടെങ്കിലും പരാജയപ്പെടുത്താനാവില്ല എന്നതാണ് വിയറ്റ്നാമിൽ നിന്ന് പഠിച്ച പാഠം. അമേരിക്കയും ആ പാഠം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇറാനിലും അതിന് സാധ്യത ഏറെയാണ്. VIETNAM ജനതയ്ക്ക് സമാനമായ പ്രതിരോധം ചിലപ്പോൾ ഇറാനിൽ ഇറാനിലും ഉണ്ടായിരുന്നേക്കാം. അമേരിക്കൻ പ്രസിഡന്റായ ഐസനോവർ തുടങ്ങിവെച്ച VIETNAM സൈനിക നടപടി പിന്നീട് കെന്നഡിയും ലിൻഡൻ ജോൺസണും മാറി മാറി വന്നിട്ടും അവസാനിച്ചില്ല എന്നത് മാത്രമല്ല, അവസാനം റിച്ചാർഡ് നിക്സൺ നാണം കെട്ട് വിയറ്റ്നാമിൽ നിന്ന് പിൻവാങ്ങേണ്ട അവസ്ഥയിലാണ് എത്തിയത് എന്ന് TRUMP ഇന്ന് ക്കുന്നുണ്ടാകും. ശത്രു എത്ര ശക്തനാക ആണെങ്കിലും ജനത ഒന്നിച്ചാൽ വിജയം നമ്മുടേതാണെന്ന ആഹ്വാനമാണ് ആയത്തുള്ള അലി ഖമേനിയുടെ ഇതുവരെയുള്ള വാക്കുകളിലും മുഴങ്ങി നിൽക്കുന്നത്. നീണ്ട യുദ്ധങ്ങളും സഹനങ്ങളും ഇറാനികൾക്ക് ഇതാദ്യ സംഭവമല്ല. കഴിഞ്ഞ ദിവസം ഇറാനിയൻ വിദേശകാര്യമന്ത്രി അരാഗ്ചി അത് സൂചിപ്പിച്ചിരുന്നു. വൈകുന്തോറും ഇറാൻ ലോകരാജ്യങ്ങളുടെ പിന്തുണകൾ നേടിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. അമേരിക്ക പൂർണ്ണമായി കക്ഷി ചേർന്നാൽ ഈ യുദ്ധം അവസാനിക്കാത്ത ഒരു ദുരന്ത കാലത്തെയാണ് വിളിച്ചു വരുത്തുക എന്ന് ട്രംപിന് ഏതായാലും നല്ല ബോധ്യമുണ്ട്. ചരിത്രം ട്രംപിനെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട് അക്കാര്യം. ആദ്യം പേടിപ്പിച്ചു നോക്കി, കേട്ടില്ല. ഇസ്രായേൽ നേരിട്ട് ആക്രമണം അഴിച്ചുവിട്ടു, തിരിച്ചടിച്ചു ഇറാൻ. പിന്നീട് മൂന്നിടത്ത് അമേരിക്ക നേരിട്ട് ബോംബിട്ട് നോക്കി, അവർ അനുസരിച്ചില്ല. ഇനിയും ആവും പോലെ പ്രതിരോധിക്കാനായിരുന്നു യഥാർത്ഥത്തിൽ ഇറാന്റെ പരിപാടി. എന്നാൽ പിന്നെ ഇസ്രായേലിനെ വിളിച്ച് സമാധാനത്തിനായി ആഹ്വാനം ചെയ്യാമെന്ന് TRUMP വിചാരിച്ചു. ഇല്ലെങ്കിൽ VIETNAM പോലെ ഒരു കാലം ഇറാന്റെ ഈ സംഘർഷത്തിലും കാത്തിരിപ്പുണ്ട് എന്നൊരു പക്ഷേ ട്രംപിന് ബോധ്യമായി കാണണം. ഇറാനോട് അമേരിക്ക കെഞ്ചിയത് കൊണ്ടാണ് ഇറാൻ സമ്മതിച്ചത് എന്നാണ് ഇറാൻ അധികൃതരുടെ ഔദ്യോഗിക വിശദീകരണം ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്ക യഥാർത്ഥത്തിൽ പെട്ടുപോയ അവസ്ഥയിലായിരുന്നു. അതിന് കാരണം ഈ പറഞ്ഞ VIETNAM യുദ്ധം പോലെയുള്ള ഓർമ്മകളാകും. കാരണം ഇനി എന്തായാലും TRUMP കൈക്കൊണ്ട ഈ നിലപാടിൽ ആഹ്ലാദിക്കാനാണ് ലോകത്തിന് വകയുള്ളത്. ഒരു യുദ്ധവും ആരും ജയിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യത്തോടെ സമാധാനിക്കാം. അധിനിവേശങ്ങളില്ലാത്ത, യുദ്ധങ്ങളില്ലാത്ത, ആരും കൊല്ലപ്പെടാത്ത, കുഞ്ഞുങ്ങളുടെ നിലവിളിയില്ലാത്ത ഒരു നല്ല ലോകം നമുക്ക് സ്വപ്നം കാണാം. നന്ദി, നമസ്കാരം.